നമസ്കാരം. നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ കാലാവസ്ഥയൊക്കെ മാറിയ കാര്യം ഇപ്പോഴും പലർക്കും അറിയില്ല എന്ന് തോന്നുന്നു. ജിഹാദികൾക്ക് വേണ്ടിയിട്ട് അച്ചാരം വാങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് വന്നാൽ ഉടൻ തന്നെ വലിയ താമസമില്ലാതെ അതിന് തിരിച്ചടി കിട്ടാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നമ്മുടെ രാജ്യത്ത് ഒരു സിനിമ റിലീസായിരുന്നു. The Sabarmati report എന്നായിരുന്നു ആ സിനിമയുടെ പേര്. അത് ഹിന്ദിയായിരുന്നു. പാർലമെൻറ്റിലടക്കം ആ സിനിമയുടെ പ്രദർശനം നടന്നതാണ്. നമ്മുടെ പ്രധാനമന്ത്രി അടക്കമുള്ള മന്ത്രിമാർ ആ സിനിമ കണ്ടതാണ്. അത് ഗോദ്ര കലാപവും തുടർന്നുള്ള ഗുജറാത്ത് കലാപത്തിനെ പറ്റിയുള്ള സത്യസന്ധമായിട്ടുള്ള ഒരു സിനിമയായിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ആ സിനിമ റിലീസായിരുന്നില്ല. നമുക്ക് അത് ഊഹിക്കാൻ പറ്റുന്ന കാര്യം തന്നെയാണ് എന്തുകൊണ്ട് ഇവിടെ റിലീസായില്ല എന്നുള്ളത്. എന്നാൽ ഇപ്പോൾ എമ്പുരാൻ എന്ന ഒരു സിനിമ ഇറങ്ങുകയും അത് വിവാദമായി ആവുകയും ചെയ്തപ്പോൾ ഇതാ ഇപ്പോൾ സബർമതി റിപ്പോർട്ട് എന്ന് പറഞ്ഞ ആ സിനിമ കേരളത്തിൽ പ്രദർശിപ്പിക്കാൻ പോകുന്നു, അതും സൗജന്യമായി. ഇതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, ജിഹാദികൾക്ക് വേണ്ടിയിട്ട് അച്ചാരം വാങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അത് അവർക്ക് തന്നെ തിരിച്ചടിയാവും. ആദ്യം ഈ സിനിമ ഇറങ്ങിയ സമയത്ത് കേരളം പോലുള്ള സ്ഥലങ്ങളിൽ ആ സിനിമ പ്രദർശിപ്പിച്ചില്ല. ഇതിനു മുമ്പ് തന്നെ ഉറി എന്ന് പറഞ്ഞൊരു സിനിമയുണ്ടായിരുന്നു. അത് നമ്മൾ പാകിസ്ഥാന് തിരിച്ചടി കൊടുക്കുന്നൊരു സിനിമയാണ്. ആ സിനിമ പോലും കേരളത്തിൽ പ്രദർശിപ്പിച്ചില്ല. കാരണം തിയേറ്ററുകാർക്ക് അത് പ്രദർശിപ്പിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടല്ല, അവരെ കൊണ്ട് ആ സിനിമ പ്രദർശിപ്പിച്ചില്ല എന്ന് പറയുന്നതാണ് ശരി. എന്നാൽ ഇപ്പോൾ ദാ ഈ സിനിമ ഇവിടെ സൗജന്യമായിട്ട് പ്രദർശിപ്പിക്കാൻ പോകുന്നു. തിരുവനന്തപുരത്തെ ഏരീസ് പ്ലസിലാണ്. അത് ഏത് ദിവസം? ഏപ്രിൽ ഏഴാം തീയതിയാണ്, തിങ്കളാഴ്ച വൈകുന്നേരം ആറ് മണിക്കാണ് ആ പ്രദർശനം. അത് തത്വമയി ചാനലാണ് ആ പ്രദർശനം നടത്തുന്നത്. ഇവർ ഇതിനു മുമ്പും ഞാൻ ഒരു ഒരു വർഷം മുമ്പ് ആ ചാനലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും എനിക്കും ആ കാര്യത്തിൽ അഭിമാനമുണ്ട്. ആ സമയത്ത് ഇത് കേരള സ്റ്റോറിയും അതിനു മുമ്പ് കാശ്മീർ ഫയൽസും ഒക്കെ ഇതേപോലെ തന്നെ സൗജന്യമായിട്ട് പോലെ തന്നെ സൗജന്യമായിട്ട് പ്രദർശനം നടത്തിയിട്ടുണ്ട്. വലിയ ക്യാമ്പയിനൊക്കെ നടത്തിയാണ്. വെറും രണ്ടേ രണ്ട് തിയേറ്ററിൽ മാത്രം ഇറങ്ങിയ കാശ്മീർ ഫയൽസ് എന്ന് പറഞ്ഞ സിനിമ ഒടുവിൽ നൂറോളം തിയേറ്ററിൽ കളിക്കുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടെത്തിച്ചു. അവസാനം അത് ഇവിടെ പോലും വലിയ വിജയമായി. അതേപോലെ തന്നെ കേരള സ്റ്റോറിയെയും ഇവർ ഇവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. ആ കേരള സ്റ്റോറിയും ഇവിടെ ഓടിക്കുകയുണ്ടായി. അപ്പോൾ അതിനൊക്കെ മുൻകൈ എടുത്ത് മുന്നിൽ നിന്ന ഒരു ചാനലാണ് തത്വമയി ചാനൽ. ആ തത്വമയി ചാനൽ തന്നെയാണ് ഇപ്പം ഈ the Sabarmati report എന്ന് പറഞ്ഞ ഈ സിനിമയും ഏപ്രിൽ ഏഴാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം ആറ് മണിക്ക് ഏരീസ് പ്ലസിൽ പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടാണ് അത് പ്രദർശിപ്പിക്കുന്നത്. അത് തീർച്ചയായിട്ടും അത് നിങ്ങൾ വന്ന് കാണണം. കണ്ടു കഴിഞ്ഞാൽ മാത്രമല്ല, അത് ഒരുപാട് ആളുകൾ അത് കാണാനുണ്ടെന്നുള്ള ബോധ്യം വന്നാൽ മറ്റ് തിയേറ്ററുകാരും തീർച്ചയായിട്ടും ആ സിനിമ ഇവിടെ പ്രദർശിപ്പിക്കാൻ അവർ തയ്യാറാവുകയും അങ്ങനെ ഒന്നിൽ നിന്ന് രണ്ടായി, രണ്ട് നാലായി, അങ്ങനെ കൂടുതൽ തിയേറ്ററിലേക്ക് വന്ന് യഥാർത്ഥത്തിൽ അന്ന് ഗുജറാത്തിൽ എന്തായിരുന്നു നടന്നത് എന്ന യാഥാർത്ഥ്യം കുറേ പേരെങ്കിലും അറിയാൻ അതിന് കാരണമാവും. അതിനാൽ ഈ ഡേറ്റ് മറക്കണ്ട, ഏപ്രിൽ ഏഴാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം ആറ് മണിക്ക് തിരുവനന്തപുരം ഏരീസ് പ്ലസിൽ തത്വമയി ചാനലാണ് ഇത് ഈ പ്രദർശനം നടത്തുന്നത്. പൂർണ്ണമായിട്ടും സൗജന്യമാണ്.